ആ മെമ്മറി കാർഡ് ഞാൻ ഊരി, എൻ്റെ കയ്യിലുണ്ടെന്ന്. ആ ആ പിന്നെ സേഫായിട്ടിരിപ്പുണ്ട്. ആ പിന്നെ
മെമ്മറി കാർഡേ മെമ്മറി കാർഡ്.
എന്താ എന്താ താൻ എന്താ എന്താട്ടൊക്കെ വിളിച്ചു പോകുന്നത്?
എന്താ എന്താ ഞാൻ ഒന്നും വിളിച്ചില്ല.
ആ ശരി, ആടാ ഞാൻ വിളിക്കാം. ഇവിടെ ഒരെണ്ണം വന്നിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണം വന്നിട്ടുണ്ട്, ഞാൻ നിന്നെ വിളിക്കാം.
മെമ്മറി കാർഡേ മെമ്മറി കാർഡ്
ആ എന്താ കോളും കൊണ്ടാ? ശരിയടാ. ആ ആ
മെമ്മറി കാർഡേ മെമ്മറി കാർഡ്.
എന്താ തനിക്ക് എന്താ പ്രശ്നം?
ഉമ്മറിക്ക എവിടെ? ഉമ്മറിക്ക എന്നാ ചോദിച്ചേ.
ആരോ ഇത്?
ആരോടോ അതെന്നോ? എവിടെ പത്തായത്ത് കയറി വിളിച്ചിരുന്നത് ആരോ എടുത്തടിച്ച് മാറ്റിക്കളഞ്ഞു.
ആ എന്തടിച്ചു മാറ്റിയ കാര്യം താനീ പറയുന്നത്?
ഇതെന്താണെന്നറിയാമോ?
ഇത് എന്തോ
എന്തൊരു സാധനം.
എന്തോ സാധനമാണ്.
K S R T C ബസ്സിൽ നിന്ന് കിട്ടിയ സംഭവം. ഇതിനകത്ത് ഒരു സംഭവ വികാസം ഉണ്ടായിരുന്നു, അതിപ്പോ കാണാനില്ല.
ആ അയ്യോ അയ്യോ, ഞാനിപ്പോ ഫോൺ ചെയ്ത് പറഞ്ഞത് ആ മെമ്മറി കാർഡൊന്നുമല്ല.
അതാണ്. പിന്നെ ഏതാ?
എൻ്റെ ഫോണിൽ ഒരു മെമ്മറി കാർഡ് ഞാൻ ഊരി.
മറ്റേ മറ്റേ മുന്നൂറ് ഒരു ഒരു വർഷം മുന്നൂറ് വീഡിയോ അതിൻ്റെ ആണോ?
ഞങ്ങളുടെ ഞങ്ങളുടെ അതല്ല അതല്ല അല്ല, ഇത് എൻ്റെ എൻ്റെ ഫോണിലെ മെമ്മറി കാർഡാണ്.
തന്റെ സീൻ ഉറങ്ങിയോ?
എത്രോ എടാ ഇത് എൻ്റെ ഞാൻ വിപ്ലവത്തിന് പോയതിൻ്റെ കുറച്ച് വീഡിയോകൾ അതിനകത്ത് മെമ്മറി കാർഡ് ഇടാടോ?
തന്റെ സ്മാർട്ട് ഫോൺ അല്ലേ, അതിനകത്ത് എവിടെയാണ് മെമ്മറി കാർഡ്? അകത്ത് ആ ആ ആ ആ ക്യൂബ നിർമ്മിതമായിരിക്കും
ആ എൻ്റെ വിപ്ലവത്തിൻ്റെ എൻ്റെ വിപ്ലവത്തിൻ്റെ കുറച്ച് വീഡിയോകളാണ്, അതിൻ്റെ മെമ്മറി കാർഡാണ് കേട്ടോ.
വീഡിയോകൾ. ആ ആ ഉം
ആ ആ K S R T C memory കാർഡുമായി ഞങ്ങൾക്ക് യാതൊരുവിധ ബന്ധങ്ങളുമില്ല. അത് ആ ഏതൂന് നമ്മുടെ ആ ഏതൂൻ
ആ നിങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് ആര് പറഞ്ഞു? അല്ല, നിങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അപ്പൊ സ്വയം വന്നതാണ്.
അതിന് മുമ്പ് ഞാൻ അല്ല
മെമ്മറി കാർഡുമായിട്ട് ഇവർക്ക് ബന്ധം ഉണ്ടെന്ന് നമ്മളിപ്പോ തൽക്കാലം പറഞ്ഞിട്ടൊന്നുമില്ല. ഇവർ തന്നെ സ്വയം കുഴിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കുഴി തോണ്ടി.
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഇതിനെ ഇത് ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഒറ്റ വഴിയുള്ളത് ആ ഏതൂനെ പിടിച്ച് നിനക്ക് അവൻ്റെ കൂമ്പിനിട്ട് രണ്ടെണ്ണം കൊടുത്ത് ഞാൻ പറയും മെമ്മറി കാർഡ് എവിടെ ഉണ്ടെന്ന്.
ഈ കൂമ്പ് ഈ നാട്ടിൽ യദുവിന് മാത്രമല്ല കേട്ടോ ഉള്ളത്, ഈ കൂമ്പ് ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ആ കൂമ്പിലിട്ട് ഇടിച്ചാലും നമുക്ക് സത്യം അറിയാം വേണ്ടി വേണ്ടി വന്നാൽ കേട്ടോ.
ആ ആ ആ ആ ആ പിന്നെ എടാ നീ
ആ ആ അതൊക്കെ ഇരിക്കട്ടെ, എവിടെയായിരുന്നു ഇത്ര നാളും? എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊരു കാര്യം പറയാം.
എടാ തെരഞ്ഞെടുപ്പായിരുന്നു.
കുഞ്ഞളിയൻ കുഞ്ഞളിയൻ നിങ്ങൾ തലയിൽ വെച്ച് കൊണ്ട് ആടുന്നുണ്ടല്ലോ, ഇയാളെ കാണാനില്ലെന്നേ.
എടാ ഞാൻ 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 ഒളിപ്പോരില്ലായിരുന്നു.
അതെ, ഒളിപ്പോലെ.
ആ
പക്ഷെ ഞാൻ അറിഞ്ഞത് K S R T C ബസ്സിനകത്ത് മേയറെ കണ്ടപ്പോ താൻ കണ്ടം വഴി ഓടിന്നാ ഞാൻ അറിഞ്ഞത്.
ആ പിന്നെ
ആ മേയറെ കണ്ടപ്പോ ഇയാളെന്തിനാ ഓടുന്നത്? ശരിയാണല്ലോ, കുതിക്കുന്ന യുവ രക്തമാണല്ലോ, സഖാവെ കയറി ഇരിയെന്നൊക്കെ പറയേണ്ട ആളാണല്ലോ.
എടാ ബഹുമാനം ബഹുമാനം അതോ അതല്ല ഇവിടുത്തെ വിഷയം. ഞാൻ എനിക്ക് തന്നോട് കൃത്യമായി സംസാരിക്കാം. താനൊരു സ്ത്രീയല്ലേ?
ഇനി എന്താ ഞാൻ ഞാൻ എന്തെങ്കിലും ടെസ്റ്റ് വേണോ ഇനി അതിന്?
അല്ല അല്ല ഞാൻ പറയട്ടെ, തന്നെ ഒരാൾ ലൈംഗിക ചേഷ്ട കാണിച്ചാൽ താൻ എങ്ങനെ പ്രതികരിക്കും?
ആ നല്ലോണം പ്രതികരിക്കും.
അതേ ഇവിടെ ആര്യ രാജേന്ദ്രനും ചെയ്തുള്ളൂ.
പക്ഷെ ലൈംഗിക ചേഷ്ട കാണിക്കണം. അല്ല, ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതും K S R T C ഇവിടെ നിൽക്കുന്നു, നമ്മുടെ ബസ് ഇവിടെ നിൽക്കുന്നു, ആ ബസ്സിന്റെ പുറകെ നിൽക്കുന്ന
ആ എന്തുവാണ് താനീ പറയുന്നത്?
K S R T C ഇവിടെ നിൽക്കുന്നു, നമ്മുടെ കാർ ഇവിടെ നിൽക്കുന്നു.
ആ
ആ കാറിന്റെ പുറകിലത്തെ സീറ്റിൽ വലത്തെ സൈഡിൽ ഇരുന്ന സേച്ചി ഈ മുകളിലിരുന്ന് കാണിക്കുന്ന ഗോഷ്ടി എങ്ങനെ കണ്ടു?
സഖാവിന് കണ്ണ് നന്നായി കാണാം.
ആ ഇല്ല കുട്ടിയാണല്ലോ, കാണാൻ നന്നായിട്ട്. ഒരു ഇരുപത്തിനാല് വയസ്സുകാരുടെ കണ്ണിന്റെ കാഴ്ച എത്രത്തോളാണ് നമുക്കൊക്കെ നന്നായിട്ട് അറിയാം.
നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. നിങ്ങളിപ്പോ ഈ തള്ളിപ്പിടിച്ചോണ്ട് വരുന്നത് എന്തിനാണെന്നറിയാം? കോടതി ഒരു കേസെടുക്കാൻ അനുമതി കൊടുത്തെന്ന് പറഞ്ഞാൽ ഇതൊക്കെ വെറുതെ ഉള്ളൂ, വെറും ഷോ, വേറെ.
അതാണ് അതാണ് ഇന്നലെ മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു അത്രേ കോടതിക്ക് കേസെടുക്കാൻ ഇവിടെ അനുമതിയില്ലെന്ന്.
ആ
അതും
ഇത് ഇത് ഞാൻ പറയാം, ഇത് ഇത് ചോറ്റാനിക്കര എന്ന ഗ്രൂപ്പിൽ വന്ന ഫേക്ക് സംഭവം അല്ലേടോ ഇത്?
പ്രാകാതെ ചുമച്ചിട്ട് പ്രാകാതെ.
ആ ഇത് കള്ളമൊക്കെ പറയുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അതെ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നു, ഇവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ ആ
ദൈവ സാഹചര്യം ഞാൻ ഉപ്പ് തിന്നിട്ടില്ല സുഹൃത്തുക്കളെ. എന്തായാലും പറഞ്ഞു വന്നത് അങ്ങനെയല്ല. ആ ചോറ്റാനിക്കര ചോറ്റാനിക്കര അമ്മ
ചോറ്റാനിക്കര എന്ന് പറയുന്ന ഏതോ ഒരു സൈബർ ഗ്രൂപ്പിനകത്ത് വന്നാണടേ അത് കോടതിക്ക് കേസെടുക്കാൻ അനുമതി ഇല്ലെന്ന് ഞങ്ങളുടെ മേയർ പറഞ്ഞെന്ന്.
ഉം
എടോ നിയമത്തെ
സത്യല്ലേ? സത്യല്ലേ? നിങ്ങൾ പറഞ്ഞോ ഇല്ലേ? സത്യാണോ അല്ലേ?
എടാ നമ്മൾ പറഞ്ഞില്ലടോ അങ്ങനെ.
ആ, അതൊരു വ്യാജ വാർത്തയായിരുന്നു, അത് വേറെ കാര്യം.
ആ
പക്ഷേ ഈ മേയർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ ഇല്ലേ? വിശ്വസിക്കും, വിശ്വസിച്ച് പോകും. കാരണം പൊതുവെ ഈ മേയർ ഒരു അഹങ്കാരിയാണ് എന്നൊരു എന്നൊരു കിംവദന്തി ഇവിടെ ഉണ്ട്.
എടോ എടാ നിങ്ങൾക്ക് അസൂയ അല്ലേടോ? എടോ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയറാണവർ.
അതെ
ആ സ്ഥാനത്തിൽ ആ പ്രായത്തിൽ ഒരാൾ എത്തിയതിന്റെ ചൊരുക്കല്ലേടോ നിങ്ങൾക്ക്?
അതെ, എത്തിയൊരു ചുരുക്കാണ്. ആ ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് എന്തൊക്കെ ചെയ്തു, കല്യാണം കഴിഞ്ഞു, കുഞ്ഞുണ്ടായി, അതിനുശേഷം എന്തൊക്കെ ചെയ്തു.
ആ
ഇപ്പോതാ ഇപ്പോതാ ഒരു വാദവും ഉണ്ടായി.
എടോ എടോ അവര് മേയറായി. എടോ മേയറായെന്ന് പറഞ്ഞാൽ അവർക്ക് കല്യാണം കഴിക്കാൻ കൊച്ചുണ്ടാവുകയും വേണ്ടേടോ?
ആ ഞാനെന്തെങ്കിലും പറഞ്ഞോ?
താൻ പിന്നെ അത് പറഞ്ഞ എന്തിനാടോ?
ഇതൊക്കെ പിന്നെ എന്താ കെട്ട് സംബന്ധിച്ച കെട്ട് കഥയാണോ? അല്ലല്ലോ, സത്യമല്ലേ? മേയറായതിനു ശേഷമല്ലേ അവർക്ക് കല്യാണം കഴിച്ചത്, കുഞ്ഞുണ്ടായതൊക്കെ. അതിനിപ്പോ എന്താ പ്രശ്നം? അതിനിപ്പോ എന്താ കുഴപ്പം?
നിങ്ങൾ അനാവശ്യ വിവാദങ്ങളൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ.
ആരെന്താ കുറ്റം പറഞ്ഞോ?
ആ അപ്പൊ
ഒരു വിവാദം ഉണ്ടാക്കിയില്ല. ഞാൻ ഉള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ, ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ ഇതിപ്പോ ഞാൻ പറയട്ടെ, എടാ നിങ്ങൾക്ക് നാണമില്ലേടോ ഒരു സ്ത്രീ ലമ്പടനെ കണ്ട മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ ഇങ്ങനെ പൊക്കി തല വെച്ച് നടക്കാൻ?
ഉം
ആ കഴിഞ്ഞ ദിവസം മറ്റേ ആ ട്വന്റി ഫോറിലെ കഥാപ്രസംഗക്കാരനുണ്ടല്ലോ ഹാഷ്മി, ഹാഷ്മി പറയുക നീതിയുടെ പൊൻകിരണങ്ങൾ കണ്ടു തുടങ്ങുന്നതിൽ യദുവിന് ആ ആ ഒരു പൊൻകിരണം.
ആ ആ ഉം കണ്ടു തുടങ്ങിയില്ലേ? കണ്ടു തുടങ്ങിയില്ലേ? ഇന്നാ സാറേ പരാതി എന്ന് കൊണ്ട് ചെന്നപ്പോ പോടാ അവിടെ നിന്റെയൊക്കെ പരാതി എന്ന് പറഞ്ഞ് കാലുമേ അടച്ചു വിട്ടവനാണ് ഇന്ന് കോടതി പറഞ്ഞു കേസെടുക്കണമെന്ന്. കോടതി പറഞ്ഞപ്പോ ഓംബ്ര എന്ന് പറഞ്ഞ് അനുസരിക്കാൻ ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. പൊൻകിരണം വിരിഞ്ഞോ ഇല്ലേ?
ആ പോ പോ പൊൻകിരണം.
ആ ആണോ? ആണോ?
എടാ എടാ ഞാൻ പറയട്ടെ, നിർത്തണോ ഒരു പൊൻകിരണം ഹാഷ്മി.
അല്ല ആണോ അല്ലേ? അല്ല ആണോടോ? എടാ പറയടോ, ആണോ? ഇതിനകത്ത് എഫ് I R ആരെങ്കിലും വായിച്ചായിരുന്നു?
ആ എഫ് I
വെണ്ടയ്ക്ക അക്ഷരത്തിൽ വ്യക്തമായി അത് വിളിച്ച പ ഉ പി ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അറിഞ്ഞു.
ഏ അറിഞ്ഞായിരുന്നോ?
സഭ്യമായ ഭാഷയിൽ മാത്രം സംസാരിക്കുന്നവരാണ് ഞങ്ങൾ.
ഒച്ചടി ഭാഷയിൽ സംസാരിക്കുന്ന ആൾക്കാരാണ് ഇവൾ.
ആ ഇവരുടെ പ്രശ്നം എന്തുവാന്നറിയാവോ?
എന്താണാവോ?
ഇടതുപക്ഷത്തെ പെണ്ണുങ്ങളായി പോയതാണ് ഇവരുടെയൊക്കെ പ്രശ്നം. മനസ്സിലായില്ലേ?
എട് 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 ഈ ഒരു ആക്ഷൻ നിങ്ങൾക്ക് ഓർമ്മ, ഒരു പ്രത്യേകതര ആക്ഷൻ.
എന്തുകൊണ്ടത്?
മേയർ ആര്യ രാജേന്ദ്രൻ ആ കണ്ടക്ടറിന് അല്ല സോറി ഡ്രൈവറിനോട് പറഞ്ഞതാ ഈ ഒരു ഈ ഒരു ആക്ഷൻ. ആ പാവത്തിന് മനസ്സിലായില്ല ഇത് മേയർ തമ്പുരാട്ടിയാണെന്ന് മനസ്സിലായില്ല. എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. ഇനി എഫ് ഐ ആറിൽ ഇന്നലെ കോടതി പോയപ്പോൾ സംഭവിച്ച സംഭവ വികാസങ്ങളൊക്കെ വലിയതാ. കഴിഞ്ഞ തവണ നമ്മുടെ ആദ്യത്തെ കൗൺസിൽ യോഗത്തിൽ ഈ മേയർ ആര്യ രാജേന്ദ്രൻ പൊട്ടിക്കരഞ്ഞ് വിതുമ്പിയ ഒരു നിമിഷം ഉണ്ടായിരുന്നു.
ആ ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ അവർക്ക് നേരെ ഉണ്ട്.
ആരും അന്വേഷിച്ചില്ല, ആരും അന്വേഷിച്ചില്ല.
എടോ ഞാൻ പറയട്ടെ, ഒരു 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 K S R T C driver ലൈംഗിക ചേഷ്ട കാണിക്കുന്നു, അതിനെതിരെ അവർ പ്രതികരിക്കുന്നു. എന്നിട്ടും കൂടെ നിൽക്കേണ്ട ഈ ബ്ലഡി മല്ലൂസ് ഉണ്ടല്ലോ, ആ ഡ്രൈവറുടെ കൂടെ നിന്നോണ്ട് ഞങ്ങളുടെ മേയറെ അങ്ങേയറ്റം അധിക്ഷേപിച്ചിട്ടുണ്ട് സൈബർ ഇടത്തിൽ.
ഉം എടാ നിങ്ങളുടെ മേയറോ? ഏത് വകയ്ക്ക് നിങ്ങളുടെ മേയറാവുന്നേ? ഏ നിങ്ങളുടെ മേയറാവുന്നേ എങ്ങനെയാ?
തിരുവനന്തപുരത്തിന്റെ മേയർ, തിരുവനന്തപുരത്തിന്റെ മേയർ,
തിരുവനന്തപുരത്തിന്റെ തിരുവനന്തപുരത്തെ നഗരവാസികളുടെ എല്ലാ പ്രദേശങ്ങളിലുള്ള ആൾക്കാരുടെ മേയറാണോ?
ആ ആ മേയർ, ആ മേയർ മേയറെ
ആണോ? അങ്ങനെയുള്ള മേയർക്ക് അങ്ങനെയുള്ള മേയർക്ക് ഇവിടെ തിരുവനന്തപുരത്ത് ഇതിനു മുൻപും ഒരു മേയർ ബ്രോ ഉണ്ടായിരുന്നു. അന്ന് തിരുവനന്തപുരത്തെ എല്ലാ നിവാസികളും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് കൈയടിച്ചിട്ടേ ഉള്ളൂ.
ആ പ്രശ്നം
ഏ അദ്ദേഹത്തെ അദ്ദേഹത്തെ നൈസായിട്ട് അപ്പൊ എം എൽ എ ആക്കി ഒതുക്കി, എം എൽ എ ആക്കി ഒതുക്കി.
ഞങ്ങളുടെ
ഒരു നല്ല കാര്യം ആരെ കൊണ്ടും ചെയ്യിപ്പിക്കരുത്, ചെയ്യിക്കില്ല. ചെയ്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വല്ല നല്ലതും കിട്ടിപ്പോയാലോ? അങ്ങനെ മേയർ ആര്യ രാജേന്ദ്രനെ രാജേന്ദ്രനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചു. ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾ യുവ രക്തങ്ങളൊക്കെ വിചാരിച്ചു, വന്നല്ലേ നല്ല യുവ യുവ യുവാക്കളല്ലേ, അല്ലെങ്കിൽ യുവ തലമുറയല്ലേ, നമ്മുടെ പ്രായത്തിലേക്ക് ഒരു ആൾ വരുമ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിക്കും, യുവാക്കൾക്ക് പുതിയ തൊഴിലിടങ്ങൾ സംഭവ മാറ്റം സംഭവിച്ചു, പാർട്ടിക്കാർക്ക് മാറ്റം സംഭവിച്ചു.
മാറ്റം സംഭവിക്കുന്നില്ലേ? ആ
പിൻവാതിലൂടെ ആയിരുന്നാലും മുൻവാതിലൂടെ ആയിരുന്നാലും കയറി ഇരിക്കുന്നുണ്ട് എന്തായാലും കസേരയിൽ അവിടെ എവിടെയെങ്കിലൊക്കെ. കോമഡി അതല്ല, ഏതോ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമുണ്ടായി. കേരളത്തിൽ ഇന്നേ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു K S R T C ഡ്രൈവറിനും കിട്ടാത്ത സപ്പോർട്ടും ഉണ്ടായി. ഈ ഘട്ടത്തിലാണ് ഈ ഘട്ടത്തിലാണ്
അല്ലാത്തപ്പോ കെ എസ് ആർ ടി സിക്കാരെ തത്തക്ക് വിളിച്ചോണ്ടിരിക്കുന്നവരാ. അവന്റെയൊക്കെ പോക്ക് കണ്ടില്ലേ? K S R T C ഇവന്റെയൊക്കെ മറ്റേ റോഡ് ഇവന്റെയൊക്കെ തറവാട് വകയാണോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരല്ലേടോ?
എടോ എടോ ഈ ഈ
ഇതിപ്പം ഇതിപ്പോ ഇടതുകാരി ആയതുകൊണ്ട് ഇവര് നേരെ അങ്ങ് ഉൾട്ടയാക്കി.
ഇടതുകാരി ആയതുകൊണ്ടല്ല, ഇനി ലൈംഗിക ചേഷ്ട അയാൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ കാണിച്ച തെറ്റ്. നമ്പർ കുറിച്ചെടുത്തൂടെ?
കേസെടുക്കണം.
നമ്പർ കുറിച്ചെടുത്തൂടെ? ഏ പേര് അറിയാലോ, നമ്പർ കുറിച്ചെടുത്തിട്ട് എന്താ പരാതി കൊടുത്ത ഒരു മേയറും എം എൽ എ സഞ്ചരിച്ച കാറിന് നേരെ ഇങ്ങനെ ലൈംഗിക ചേഷ്ട കാണിച്ചതിന് ചുവയോട് കൂടി അയാൾ എന്തെങ്കിലും ചെയ്തുവെങ്കിൽ കേസെടുക്കാലോ. എന്തിന് ഇറങ്ങ്, ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങ്, ഇറക്ക് ഇറങ്ങ്.
അല്ല, ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കും.
ആ പിന്നെ ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കും. നിങ്ങൾക്ക് ആരാണോ അവകാശം തന്നെ ഈ പിള്ളേരെയൊക്കെ ഇറക്കി വിടാൻ? അല്ലെങ്കിൽ ബസ്സിലുള്ള ഓരോ യാത്രക്കാരെ ഇറക്കി വിടാൻ ആരാ അവകാശം തന്നെ?
യാത്രക്കാരെ ഇറക്കി വിട്ടൊന്നുമില്ല.
ദേ ദേ ഈ യാത്രക്കാരെ മനസ്സിൽ വെച്ചിട്ടുണ്ട് അഞ്ചു ലക്ഷം രൂപ ഇങ്ങ് വരും, പിഴ അടക്കേണ്ടി വരും നിങ്ങൾ.
ആ പിന്നെ നമ്മൾ ഉണ്ട കൊടുക്കും. ആ
അതെ ഉണ്ടാ, ഇവർക്ക് അത് മാത്രം ഉണ്ടേ ഉണ്ടംപുരിയും അത് മാത്രമേ അറിയത്തുള്ളൂ.
ആ പിന്നെ പിഴ കൊടുത്ത ചരിത്രം ഞങ്ങൾക്കില്ലടോ.
ആ ആ ഉണ്ടംപുരി ഉണ്ടേ തിന്ന ഉണ്ടംപുരി ഉണ്ടേ തിന്നുന്നത് ആർ ആരൊക്കെയാണെന്ന് നമുക്ക് കണ്ടറിയാം.
ആ നോക്കി ഇരുന്നാച്ചാലും മതി.
ഉം അതെ അതെ.
മേയർക്കെതിരെ ഒരു നീക്കം നടന്നാൽ നമ്മൾ നമ്മള്
ആ നമ്മള് നമ്മള് ബോംബിടോ?
ഞാൻ പറയട്ടോ, മേയർക്ക് മേയർക്കെതിരെ
ബോംബിടോ? ഉം അല്ല, അവനിപ്പോ അയാളിപ്പോ യദു യദു ഇപ്പൊ പീഡന വീരനായി, പിന്നെ മഹാപിഴയായി, എന്തൊക്കെ സംഭവങ്ങളായി എന്നറിയാമോ?
നടപടി വന്നാൽ എടോ അവന്റെ ചരിത്രം അന്വേഷിക്കണോടോ? അന്വേഷിക്കണം.
ചരിത്ര ഭൂമിശാസ്ത്രമൊക്കെ ഇവിടെ അന്വേഷിക്കാൻ പോയാൽ മറ്റ് പലരുടെയും ഇവിടെ പലരുടെയും ഇവിടെ അന്വേഷിക്കേണ്ടി വരും.
അനാവശ്യ കാര്യങ്ങളിലേക്ക് കടക്കരുത്, അനാവശ്യ കാര്യങ്ങളിലേക്ക് കടക്കരുത്.
അപ്പൊ നിങ്ങൾക്കപ്പോ കിടക്കാം, ഇരിക്കാം, നിക്കാം.
സ്ത്രീകളെ സ്ത്രീകളെ അപമാനിക്കാൻ പാടില്ല, സ്ത്രീകളെ അപമാനിക്കാൻ പാടില്ല.
എന്താ അതിനിപ്പോ ആരിവിടെ അപമാനിച്ചു?
ആര്യ രാജേന്ദ്രനെ
ഓവർടേക്ക് ചെയ്തില്ല എന്ന ഈഗോ അല്ലോട് നിങ്ങൾക്ക്? ആര്യ രാജേന്ദ്രൻ മേയർ വരുന്നേ വഴിമാറിക്കോ വഴിമാറിക്കോ എന്ന് പറഞ്ഞിട്ടും അയാൾ കേൾക്കാത്തതിന്റെ ഈഗോ അല്ലോട് നിങ്ങൾക്ക്?
ഈഗോ ഒന്ന് പോടോ.
കഴിഞ്ഞ രണ്ടാഴ്ച കേരളം എടുത്തിട്ട് അലക്കുന്നുണ്ടല്ലോ, എന്നിട്ട് വല്ല ഉളുപ്പുണ്ടോ? എന്നിട്ടും വല്ല ഉളുപ്പുണ്ടോ?
ഞങ്ങളുടെ റഹീമിക്ക വന്ന്
സാധാരണഗതിയിൽ പൊതു ഒരു പൊതുപ്രവർത്തക അല്ലെങ്കിൽ പൊതു പൊതുപ്രവർത്തക പ്രവർത്തകനാണ് സാധാരണഗതിയിൽ ഒരു പ്രശ്നം വഷളാക്കാതെ അതിനെ ഒതുക്കി തീർക്കുന്നത്. പ്രശ്നം എങ്ങനെ വഷളാക്കാം, പ്രശ്നം എങ്ങനെ വഷളാക്കാമെന്ന് ഇവിടെ ചില ചിലർ ഇവിടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ
അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
എടോ പ്രതികരിച്ചു പോയി, അതാണ് ഇവരുടെയൊക്കെ പ്രശ്നം, മനസ്സിലായില്ലേ?
പ്രതികരണ രീതി തെറ്റായി പോയി എന്നതാണ് അവിടെ പ്രശ്നം.
പക്ഷെ പ്രതികരിച്ചത് പക്ഷെ പ്രതികരിച്ചത് ഇടതുപക്ഷത്തെ ഒരു പെണ്ണായതാണ് ഇവരുടെയൊക്കെ ചൊറിച്ചില്. ഇവരുടെ മറ്റേ ഏതൊരു സംഘിണിയോ കൊങ്ങിണിയോ ആയിരുന്നെങ്കിൽ ഇവർക്കൊന്നും പ്രശ്നമില്ലായിരുന്നു.
അതെ, ചിന്തേച്ചി ഓർമ്മ വരുന്നു എനിക്കുന്നു.
നിങ്ങൾ അവരെ പൊക്കി തലേ വെച്ചേനല്ലോ.
എടോ, ഇവിടുത്തെ കേരള പോലീസ് എന്ത് ചെയ്തു? അപ്പോ സംഗണിയോ കൊങ്ങണിയോ ആയിരുന്നെങ്കിൽ നേരെ സംഗണിയെ പിടിച്ച് തൂക്കിയോ കൊങ്ങണിയെ പിടിച്ച് തൂക്കി അകത്തിടുമായിരുന്നല്ലോ. എന്താ കുറ്റമല്ലേ? കെ എസ് ആർ ടി സിയിൽ നിന്ന് യാത്രക്കാരെ ഇറക്കി വിട്ടായിരുന്നെങ്കിൽ അവരെ പിടിച്ച് എന്താ അതൊരു കുറ്റമാവില്ലായിരുന്നോ?
എടാ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എടോ, ഈ ഒരു കെ എസ് ആർ ടി സിക്കാരൻ ഒരു മേയർക്ക് നേരെ ഇത് കാണിക്കുകയാണെങ്കിൽ ഒരു സാധാരണ യാത്രക്കാർക്ക് നേരെ എന്തെല്ലാം കാണിക്കും?
അല്ല, അപ്പൊ കോടതി ചെന്നപ്പോൾ അല്ല അപ്പൊ കോടതി ചെന്നപ്പോ കോടതി ചെന്നപ്പോൾ കോടതി ചെന്നപ്പോൾ കോടതിക്ക് ബോധ്യമായി ഇത് തെറ്റാണ് എന്നുള്ളത്.
നിർത്തും. ആ ആ
അപ്പൊ കോടതി പറഞ്ഞു ഇങ്ങനെ പോയ കാര്യം ശരിയാവില്ല, മര്യാദക്ക് ഇതിനെയൊക്കെ പിടിച്ച് അകത്തിട്ടോ, വേണമെങ്കിൽ കേസെടുത്തോ എന്നുള്ളത്.
അതല്ല, പോലീസ് നിർത്തു.
അപ്പൊ ആരുടെ ഭാഗത്താ ശരി?
അങ്ങനെയല്ല പറഞ്ഞത്. ആദ്യം ആരാ കേസ് കൊടുത്തത്?
ആരുടെ ഭാഗത്താ ശരി?
ആദ്യം ആരാ കേസ് കൊടുത്തത്?
എന്താ നിങ്ങളെ കേരളത്തിലെ പോലീസ് ആദ്യം കേസ് കൊടുക്കുന്നവർക്ക് മാത്രമേ എടുക്കത്തുള്ളൂ കേസ്? ഏഹ് അങ്ങനെ ഉണ്ണിയേട്ടൻ ഫസ്റ്റ്, അതുകൊണ്ട് മേയർ ഫസ്റ്റ് എന്ന് പറയുന്ന പോലെ ആദ്യം കൊടുക്കുന്നവർക്ക് കേസ് എടുക്കത്തുള്ളൂ. അല്ല, അങ്ങനെ അവരെ പീനൽ കോഡിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? മുട്ടിയോ? ഉത്തരം മുട്ടിയോ? ഈ ധാർഷ്ട്യം എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ,
ആ ആർഷ്യം.
അത് കുറച്ച് കുറവല്ല. അല്ല, മുഖ്യമന്ത്രി എവിടെ പോയി? കേരളത്തിൽ ഇത്രയും വലിയ സംഭവം നടക്കുന്നു, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പോയി ടൂറടിക്കാൻ.
ആ തുടങ്ങി. ഇനി ഇനി അതാ ഇനി അതാ മുഖ്യമന്ത്രി പോയി. ആ പിന്നെ നാണല്ലേ നിങ്ങൾക്ക് അങ്ങനെ പറയാന്? നിങ്ങളുടെ നിങ്ങളുടെ ഒരു മറ്റേ ഒരു മോദിജി ഉണ്ടല്ലോ, ലോകം മുഴുവൻ തണ്ടി തിരിഞ്ഞു നടക്കും, അതിന് നിങ്ങൾക്കൊന്നും പറയണ്ടായോ?
ആ ആ എടോ, മോദിജി ലോകം മുഴുവൻ തെണ്ടിത്തിരിഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നത് തെണ്ടിത്തിരിഞ്ഞല്ല.
ആ
അഥവാ അങ്ങനെ പോയിട്ടുണ്ടല്ലോ കേരളത്തിൽ, സോറി ഇന്ത്യക്ക് അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ലഭിച്ചിട്ടേ ഉള്ളൂ.
ഓ അയ്യോ അയ്യോ, കൊണ്ടുവന്ന് മല മറിച്ചോണ്ട് മറ്റേ മരുത്തുവമ്പല കൊണ്ടുവരുന്ന പോലെ.
എടോ മറ്റ് രാജ്യങ്ങൾ എടോ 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 മറ്റ് രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ ഇത്രയും ശക്തിപ്പെടുത്താനുള്ള കാര്യങ്ങൾ, അയ്യോ എങ്ങനെ നയതന്ത്ര ബാഗ് സ്വർണം പിടിച്ചെടുത്തു.
അത് വേടോ അത് വേടോ. ഞങ്ങൾ നയതന്ത്ര ബന്ധം ഉണ്ടാക്കാനാണോ പോയത്? ഞങ്ങൾ നയതന്ത്ര ബന്ധം ഉണ്ടാക്കാനാണോ പോയത്?
ആ the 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 the
അനാവശ്യത്തിലേക്ക് താൻ കടക്കരുത്, അനാവശ്യത്തിലേക്ക് താൻ കടക്കരുത്.
കേട്ടോ. ആ ആ ആ ആ ഇത് വേണ്ട, ഇത് വേണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കണം.
ചില സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ മാത്രം അത് അനാവശ്യമാകുന്നു. ഇവരുടെ ആവശ്യം നമ്മൾ കേരള ജനതയുടെ അനാവശ്യമായി മാറുന്നുണ്ട് സുഹൃത്തുക്കളെ. ഒന്നും പറയാനില്ല.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട വേ ശരി സുഹൃത്തുക്കളെ, കാണാം.
സുഹൃത്തുക്കളെ, രണ്ട് വാക്ക്.
പണേ
മുഖ്യമന്ത്രി പോയിരിക്കുന്നത്
Cuba, Indonesia, Singapore, Malaysia, Dubai വരി വഴി തിരുവനന്തപുരം കാട്ടക്കട തമ്പാനൂര്.
നിർത്തണോ നിർത്തണോ? പാർട്ടി ക്ലാസ് ഉണ്ട് സുഹൃത്തുക്കളെ.
അതെ, പോകേണ്ടി വരുമല്ലോ. അല്ല, കാണാനില്ല, കുറച്ച് നാളായി കാണാനില്ല. പാർട്ടി ക്ലാസ്സിൽ അങ്ങ് ഒളിച്ചിരിക്കുകയാണോ നമ്മുടെ ഗോവിന്ദ മാഷ്?
അല്ല അല്ല, താത്വികാചാര്യനുണ്ട്, താത്വികാചാര്യനുണ്ട്, താത്വികാചാര്യോ താത്വികാചാര്യോ.
താത്വിക ആചാര്യൻ ഉണ്ടാവണമല്ലോ, ഉണ്ടാവണമല്ലോ അവിടെ, അവിടെ ഉണ്ടാവണമല്ലോ. ശരി സുഹൃത്തുക്കൾ, നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ പിള്ളേർ ഇത്രയും ദിവസം വൈകിയത് എന്നത്.
ശരി,
പക്ഷേ തിരക്കായിരുന്നു.
തിരക്കായിരുന്നു,
എന്താന്ന് അറിഞ്ഞുകൂടാ, ഭയങ്കര തിരക്കായിരുന്നു ഇയാൾക്ക്.
തിരക്കായിരുന്നു. അല്ല, ഞാൻ പാർട്ടി പ്രവർത്തനമായിട്ടേ, തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ, എന്റെ പാർട്ടിയെ വളർത്താൻ വേണ്ടി.
അതെ അതെ, മെമ്മറി കാർഡ് അടിച്ചു മാറ്റിന്റെ പിന്നിൽ ഇയാളാണോ എന്നൊരു സംശയമൊക്കെ എനിക്കുണ്ട്.
ആ മോശം മോശം.
ഓക്കെ, ശരി സുഹൃത്തുക്കളെ, നാളെ കാണാം.